B S C nursing പഠിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കൺട്രി ആണോ നിങ്ങൾ നോക്കുന്നത്? നമ്മളെ ഇന്ത്യയിലെ പോലെ തന്നെ സെയിം അഫോർഡബിൾ ഫീസിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു കൺട്രി ആണോ നിങ്ങൾ നോക്കുന്നത്? എന്നാൽ നിങ്ങൾക്ക് പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ജോർജിയ. വെറും പതിമൂന്ന് ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബി എസ് സി നഴ്സിംഗ് പഠനം നിങ്ങൾക്ക് ജോർജിയയിൽ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഓൾസോ നിങ്ങളുടെ സിലബസിൽ നിങ്ങൾക്ക് ജർമ്മൻ ലാംഗ്വേജ് ഇൻക്ലൂഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോബ് ഓപ്ഷൻ നിങ്ങൾക്ക് ജർമ്മനിയിൽ പോസിബിൾ ആണ്. ഇതിൽ വരുന്ന ഏറ്റവും ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോബും ചെയ്യാവുന്നതാണ്. So guys, welcome back to our channel. ജോർജിയയിലെ B S C നഴ്സിംഗിനെ കുറിച്ച് നമുക്കിന്ന് വീഡിയോയിലൂടെ നോക്കാം. അധികം സ്റ്റുഡൻസിന് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോ എബ്രോഡൊക്കെ പോയി പഠിക്കുമ്പോഴത്തേക്കും ഈ I else പോലുള്ള എക്സാംസ് അറ്റൻഡ് ചെയ്യണോന്നുള്ളൊരു കാര്യത്തിൽ. അപ്പൊ അതൊന്നും അറ്റൻഡ് ചെയ്യാതെ തന്നെ നമുക്ക് പോവാ പോയി പഠിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കൺട്രിയാണ് ജോർജിയ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ബി എസ് സി നഴ്സിംഗിന്റെ ഫീസ് എമൗണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് ഒരു ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ ലാക്സ് ആയിരിക്കും വരുന്നത്. ഈ ഒരു സെയിം എമൗണ്ടിൽ നമുക്ക് ജോർജിയയിൽ പോയി പഠിച്ചിറങ്ങാനായിട്ട് പറ്റും. ആൻഡ് ഓൾസോ നമുക്ക് പാർട്ട് ടൈം ജോബ് ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. സോ that നമുക്ക് നമ്മുടെ ലിവിങ് എക്സ്പെൻസ് ഈ ഒരു പാർട്ട് ടൈം ജോബ് ചെയ്യുന്നതിലൂടെ മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എബ്രോഡ് പോയി ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ, നമ്മൾ പ്ലസ് ടുവിൽ എടുക്കുന്ന ഏതൊരു സ്ട്രീം ആണെന്നുണ്ടെങ്കിലും, അതിപ്പോ ബയോളജി, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, ഏത് ഫീൽഡ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് എബ്രോഡ് പോയി B S C nursing complete ചെയ്യാം. ആൻഡ് ഓൾസോ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഇയർ ഗ്യാപ്പ് ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. ജോർജിയയിലെ E C T S system ആണ് ഫോളോ ചെയ്യുന്നത്. യൂറോപ്യൻ ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം ആയിരിക്കും ഫോളോ ചെയ്യുന്നത്. സോ that നമുക്ക് ഈ ഒരു കോഴ്സിന് ശേഷം യൂറോപ്യൻ കൺട്രീസിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും. എബ്രോഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ക്ലാസ് സിസ്റ്റം ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. സ്റ്റുഡന്റ് സ്റ്റാഫ് റേഷ്യോ തന്നെ ഫിഫ്റ്റീൻ is to one ആണ് വരുന്നത്. നിങ്ങളുടെ പ്രാക്ടിക്കൽ ആൻഡ് തിയറി സെക്ഷൻ തന്നെ വളരെ ക്ലിയർലി ആൻഡ് പെർഫെക്റ്റ്ലി ആയിരിക്കും അവർ നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരുന്നത്. ആൻഡ് ഓൾസോ ഇന്ന് ഗേൾസിനും ബോയ്സിനും ഒരുപോലെ ഡിമാൻഡിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് ബി എസ് സി നഴ്സിംഗ് എന്ന് പറയുന്നത്. ഈ രണ്ട് ജെൻഡറിനും ഇന്ന് ഒരുപോലെ, അതായത് ഇന്ത്യയിലും എബ്രോഡുമായിട്ട് ഒരുപാട് ജോബ് വേക്കൻസീസ് അവൈലബിൾ ആയിട്ട് വരുന്ന ഒരു ഫീൽഡ് തന്നെയാണ് ബി എസ് സി നഴ്സിംഗ് എന്ന് പറയുന്നത്. സോ സ്റ്റുഡൻസ്, ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും എബ്രോഡ് എം ബി ബി എസ് പഠനം നോക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസും മറ്റ് അഡ്മിഷൻ പ്രോസസ്സും നമ്മൾ ഷെയർ ചെയ്യാവുന്നതാണ്.